SFIO അന്വേഷണം തടയാൻ കർണാടക ഹൈക്കോടതിയാണ് veena vijayan ആദ്യം സമീപിച്ചത്. എന്നാൽ വിധി വീണയ്ക്ക് തിരിച്ചടിയായി എന്നതാണ് വാസ്തവം. SFIOയ്ക്ക് അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന് കോടതി വിധിച്ചു. എ പി നദീറയുണ്ട്. എ പി നദീറ, പല ഘട്ടങ്ങളിലായിട്ട് SFIOയുടെ അന്വേഷണത്തെ തടയിടാൻ എക്സാലോജിക്ക് ശ്രമിച്ചു, CMRL ശ്രമിച്ചു, CMRL ഡൽഹിയിൽ ശ്രമിച്ചു, എക്സാലോജിക്ക് കർണാടകയിൽ ശ്രമിച്ചു. രണ്ടിടത്തും തിരിച്ചടിയായിരുന്നു. യഥാർത്ഥത്തിൽ കർണാടക ഹൈക്കോടതി അന്വേഷണം സ്റ്റേ ചെയ്തിരുന്നുവെങ്കിൽ SFIOയ്ക്ക് ഈ നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അതല്ലേ വാസ്തവം A P Nadeera?
Good morning Arun. തീർച്ചയായും എക്സാലോജിക്ക് ഈ ഒരു അറസ്റ്റ് ഭീഷണി നേരിട്ട സാഹചര്യത്തിലാണ് veena vijayan Karnataka ഹൈക്കോടതിയെ സമീപിച്ചത്. അതായത് കർണാടകയിൽ ബംഗളൂരുവിലാണ് എക്സാലോജിക്കിന്റെ ആസ്ഥാനം. ഇവിടെ IT കമ്പനിയായാണ് എക്സാലോജിക് സൊല്യൂഷൻസ് ലിമിറ്റഡ് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിവിടെ അധികകാലം പ്രവർത്തിച്ചിട്ടൊന്നുമില്ല. പക്ഷെ കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസ് ബംഗളൂരുവിലായതുകൊണ്ടാണ് veena vijayan ഉടൻ തന്നെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. അന്ന് veena vijayanന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് കമ്പനി രജിസ്ട്രാർ ഓൾറെഡി ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ SFIOയും സമാന്തരമായി ഈ കേസ് അന്വേഷിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അവർ കോടതിയെ സമീപിച്ചത്. അവരുടെ മറ്റു പ്രധാന ആവശ്യങ്ങൾ ഈ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകാൻ പാടില്ല, തന്നെ അറസ്റ്റ് ചെയ്യുകയോ റെയ്ഡ് പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയോ ഒന്നും ചെയ്യരുത്. അതായത് ഈ കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വാദം കഴിയുന്നത് വരെ എന്നാണ് അവർ ഉദ്ദേശിച്ചത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് കോടതി വിശദമായി തന്നെ എക്സാലോജിക്കിന്റെയും അതുപോലെ തന്നെ SFIOയുടെയും വാദം കേട്ടു. SFIയുടെ വാദം അംഗീകരിച്ചുകൊണ്ട് കോടതി അന്ന് ഉത്തരവിട്ടത്, അതായത് 2024 ഫെബ്രുവരി മാസത്തിലാണ് ഈ ഉത്തരവ് വരുന്നത്. SFIOയ്ക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാം. അതായത് പ്രഥമ ദൃഷ്ടിയാൽ ഇതിനകത്ത് തട്ടിപ്പ് നടന്നതായി കോടതിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെയായിരുന്നു ജസ്റ്റിസ് ബി നാഗപ്രസന്ന ഈ കേസുമായി മുന്നോട്ട് പോകാൻ SFIOയ്ക്ക് നിർദ്ദേശം നൽകിയത്. veena vijayanനെ അറസ്റ്റ് ചെയ്യരുത്, മറ്റ് തുടർ നടപടികളൊന്നും ഉണ്ടാകരുത് എന്ന വിധിയും അന്ന് പുറപ്പെടുവിച്ചിരുന്നു. അങ്ങനെയാണ് അന്വേഷണവുമായി SFIO ധൈര്യമായി മുന്നോട്ട് പോവുകയും മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തത്.
റൈറ്റ്. അപ്പോൾ ഓക്കെ നദീറ, വ്യക്തമാണ്.